എല്ലാവർക്കും നമസ്കാരം. ഹമാസിന് വേദനിച്ചാൽ മാത്രം കണ്ണീരണിയുന്ന ഹമാസ് ഫാൻസ് അസോസിയേഷനുള്ള കേരളത്തിലെ വലിയ ഒരു ഭൂരിഭാഗത്തിനും അധികമാരും കരയാത്ത അല്ലെങ്കിൽ അധികമാരും അറിയാത്ത ചർച്ച ചെയ്യാത്ത ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സിറിയയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. സിറിയൻ തെരുവുകളിൽ നിസ്സഹായരായ നിരായുധരായ മനുഷ്യരുടെ ശവങ്ങൾ കുന്നുകൂടുന്നു എന്ന യാഥാർത്ഥ്യം ഇവിടെ ആരും അങ്ങനെ സംസാരിക്കാറില്ല. അടുപ്പുകൂട്ടി ചർച്ചക്കാരെന്തായാലും ഈ വിഷയം എടുക്കില്ല. അതുകൊണ്ട് എന്തായാലും നമുക്ക് പറഞ്ഞല്ലേ പറ്റുകയുള്ളൂ. കാരണം ഏതൊരു മനുഷ്യജീവനും നമുക്ക് വളരെ പ്രധാനമാണ്. നമുക്കറിയാം, 1946 ഫ്രാൻസിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ രാജ്യമാണ് Syria. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്നോളം നിരന്തരമായ ആഭ്യന്തര പ്രശ്നങ്ങൾ ഒരുപാട് സംഭവിച്ചു എന്നാണ് Syria. അങ്ങനെ അസ്ഥിരമായ ഭരണകൂടങ്ങളുള്ള ധാരാളമായ മിലിറ്ററി ഗ്രൂപ്പുകൾ വന്ന് വിരകിപ്പോയെന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇത്തരത്തിൽ അസ്ഥിരമായ ഭരണകൂടമുള്ള നിരവധി മിലിറ്ററി ഗ്രൂപ്പുകൾ അങ്ങ് അവരുടെ കൂത്തരങ്ങായി മാറിയ Syria കഴിഞ്ഞ ഡിസംബറിൽ നിലവിലെ അന്ന് അവിടെ ഉണ്ടായിരുന്ന അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് അധികാരത്തിലെത്തിയ ഹയാത്ത് തഹ്രീർ അൽ ഷാം അസദ് അനുകൂലികളും തമ്മിലുള്ള രക്തരൂക്ഷിതമായ ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുറമുഖ നഗരമായ ലഡാക്കിയിൽ കഴിഞ്ഞ വ്യാഴാഴ്ച ഈ ബഷാർ അനുയായികൾ നടത്തിയ പോലീസ് പെട്രോൾ സംഘത്തെ ആക്രമിച്ചതിനെ തുടർന്നൊരു കലാപം ശക്തമായി. രണ്ടേ രണ്ട് ദിവസം കൊണ്ട് മാത്രം 1300-ലധികം മരണങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്ന സാധാരണക്കാരായ സിവിലിയൻസ് ആണ്. അതങ്ങനെയല്ലേ വരികയുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം കൊല്ലുന്ന ആളുകളുടെ എണ്ണം പറഞ്ഞ് അഭിമാനിക്കുന്ന തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പം ഓടി രക്ഷപ്പെടാൻ യാതൊരു സാധ്യതയുമില്ലാത്ത കുട്ടികളെയും അല്ലെങ്കിൽ സ്ത്രീകളെയും ഒക്കെ കൊന്നു തള്ളുക എന്നുള്ളതാണ്. നിലവിൽ ഭരണത്തിലിരിക്കുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാം അഥവാ HTS ഒരു സുന്നി സംഘടനയാണ്. ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പാണ് നിലവിൽ ആക്രമണത്തിന് നേതൃത്വം നൽകുന്നത്. സിറിയൻ സംഘർഷത്തിൽ വളരെ ദീർഘമായ ചരിത്രമുണ്ട് ഇവർക്ക്. ഈ HTS 2011 ജബത്ത് അൽ നുസ്ര എന്ന പേരിൽ സ്ഥാപിതമായതെന്നാണ്. അൽ ഖ്വയ്ദയുടെ അഫിലിയേറ്റ് ആണിത്. സ്വയം പ്രഖ്യാപിത ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പിന്റെ തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദിയും അതിന്റെ രൂപീകരണത്തിൽ പങ്കാളിയായിരുന്നു. 2016 ഗ്രൂപ്പിന്റെ നേതാവ് Abu Mohammed al Jawlani അൽ ഖ്വയ്ദയുമായി പരസ്യമായി ബന്ധം ഏർപ്പെടുത്തിയെന്ന് പറയുന്നു. ജബത്ത് അൽ നുസ്ര പിരിച്ചുവിട്ട ഒരു പുതിയ സംഘടന രൂപീകരിച്ചു. സമാനമായ മറ്റ് നിരവധി ഗ്രൂപ്പുകളുമായും ലയിച്ചപ്പോൾ ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന പേര് സ്വീകരിച്ചു. പിന്നീട് കേവലം 2 മാസങ്ങൾ മുൻപ് നടന്ന ആഭ്യന്തര യുദ്ധത്തിലൂടെ അന്നത്തെ സിറിയൻ പ്രസിഡന്റായിരുന്ന ബാഷർ അൽ അസദിനെ അട്ടിമറിച്ച് ഇവർ അധികാരത്തിലെത്തി. അവിടുത്തെ ന്യൂനപക്ഷമായ ഷിയാക്കളിലെ ഉപവിഭാഗമായ അലവൈറ്റുകളെയാണ് ഇപ്പോൾ നിലവിലെ ഭരണകൂടം കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇറാന്റെയും റഷ്യയുടെയും ഹിസ്ബുള്ളയുടെയും പിന്തുണയിൽ അരനൂറ്റാണ്ടിലധികം ഭരണത്തിലിരുന്ന അസദ് കണ്ണിൽ ചോരയില്ലാത്ത നിരവധി നടപടികൾ അവിടെ നടത്തിയിട്ടുണ്ട്. തന്റെ എതിരാളികൾ നേരിടാൻ രാസായുധം പ്രയോഗിക്കുന്ന, വന്ധീകരണം നടത്തുന്ന, കൂട്ടക്കൊലകൾ നടത്തുന്ന, അതിഭീകരമായ ജയിലറകൾ സൃഷ്ടിച്ചിരുന്ന അസദ് ഭരണകൂടത്തിനെതിരെയുള്ള ജനവികാരങ്ങളോട് ഉണ്ടായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. എല്ലാത്തിനും കണക്ക് തീർക്കുന്ന ഒരു പ്രതികാരം അതാണ് ഇപ്പോൾ HTS അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ പ്രതികരിക്കുന്നത് ആരുടെ മേലെയാണ്? ഇതൊക്കെ അനുഭവിച്ചിരുന്ന സാധാരണക്കാരായ സിവിലിയന്മാരുടെ നേരെയാണെന്നുള്ളതാണ് പ്രശ്നം കിടക്കുന്നത്. ആളുകളെ മുട്ടുകുത്തി നിർത്തി പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചിടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള വാർത്തകൾ വരുന്നു. സുന്നി ഭൂരിപക്ഷ Syria ഭരിച്ച ഹാഫിസ് അൽ അസാദ് ഷിയ വിഭാഗക്കാരനായിരുന്നു. ഏകാധിപതിയും ക്രൂരനുമായിരുന്നു. അടിസ്ഥാനപരമായി ഈ നമ്മൾ എപ്പോഴും സംസാരിക്കുന്ന പോലെ സുന്നി ഷിയ സംഘർഷം തന്നെയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അത് ഇനി അല്ല എന്ന് പറഞ്ഞാലും അത് ആണ് എന്നതാണ് ചരിത്ര വസ്തുത, അതാണ് യാഥാർത്ഥ്യം. സിറിയയിൽ പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് Bashar al അസദിന്റെ അനുയായികൾ ഈ അക്രമാസക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നു. ഇതുമായി ബന്ധപ്പെട്ട് HTS ആരംഭിച്ച സൈനിക നടപടി വലിയ രീതിയിലുള്ള കൊലപാതകങ്ങളിലേക്ക് നയിക്കുന്നു. എന്തായാലും ഇതൊക്കെ അവസാനിപ്പിച്ചതായൊക്കെ പ്രതിരോധ മന്ത്രാലയം പറയുന്നുണ്ട്. എന്തായാലും സംഘർഷത്തിൽ 1300-ലധികം ആളുകൾ കൊല്ലപ്പെടുന്നു. ഇവർ ഭൂരിഭാഗവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അസദ് അനുയായികളായ ന്യൂനപക്ഷ അലവികളാണ്. പ്രതികാരക്കൊലയാണ് നടന്നതെന്ന യാഥാർത്ഥ്യമാണത്. കൊല്ലുന്നത് സുന്നികൾ, ഇരകളാവുന്നത് ഷിയാക്കളാണ്. സംഗതി ഇത്രയൊക്കെ ആയിട്ടും നമ്മുടെ നാട്ടിലെ പുരോഗമന ബുദ്ധിജീവികൾ, ഓൾ ഐസ് ടു ഗസ എന്ന് പറഞ്ഞ ആളുകൾ, അല്ലെങ്കിൽ ഹമാസിനെ പുൽകുന്ന ആളുകൾ, അല്ലെങ്കിൽ Israel ഇനെ തെറി വിളിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇടത് നായകരൊന്നും എന്തായാലും സംഭവം അറിഞ്ഞിട്ടില്ല. പോയിന്റ് ബ്ലാങ്കിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും സ്ത്രീകളെയും ഓർത്ത് കണ്ണീർ വാർക്കുന്നവരൊന്നും നിലവിൽ ഈ വാർത്തകൾ അറിഞ്ഞതായേ ഭാവിച്ചിട്ടില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളായാലും ഏത് ഗോത്രത്തിൽപ്പെട്ടയാളാണെങ്കിലും മനുഷ്യൻ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്, പിറക്കുന്നുണ്ടെങ്കിൽ അവന് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടിയും മരണം വരെയും, അത് എന്തെങ്കിലും അപകടത്തിലൂടെയോ അല്ലെങ്കിൽ അസുഖങ്ങളിലൂടെയോ പ്രായാധിക്യം മൂലമോ അല്ലാതെയുള്ള കൊലപാതകങ്ങൾ ആർ നടത്തിയാലും അതിനെ എതിർക്കുകയും അല്ലെങ്കിൽ ഈ നാട്ടിലെ ആർക്കും ജീവിച്ചിരിക്കാനുള്ള അവകാശവും അർഹതയും ഉണ്ടെന്ന് പറയുന്ന മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന നമ്മളെ പോലെ ആളുകൾക്ക് സിറിയയോട് നോക്കി കണ്ണടച്ച് നിൽക്കാനാവില്ല. കാരണം സിറിയയിൽ കൊന്നു തള്ളപ്പെടുന്നത് സാധാരണക്കാരാണ്. ഇത്തരം നടക്കുന്ന കലാപങ്ങൾ അത് എന്തിന്റെ പേരിലാണെങ്കിലും പൂർണ്ണമായ അർത്ഥത്തിൽ ലോകം ഒന്നടങ്കം സിറിയയിലേക്ക് എത്തുകയും നോക്കുകയും എതിർക്കുകയും ചെയ്യേണ്ടതുണ്ട്. കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.